നിങ്ങൾക്ക് ആരുമില്ല. നിങ്ങൾ ഏതെങ്കിലും ഞാൻ ഇത്രയും നാളായി ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു പുരുഷനെ ഒരു സ്ത്രീ സപ്പോർട്ട് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. സ്ത്രീകൾക്ക് പറയാം ഞാൻ ഫെമിനിസ്റ്റാണ്, ഞാൻ അതാണ് ഇതാണ്, ഇതൊന്നുമല്ല ജീവിതം. പുരുഷന്മാരില്ലാത്ത സ്ത്രീകളില്ല. ആ ഒരു അഭിപ്രായത്തോട് ഞാൻ വീണ്ടും യോജിക്കുന്നു. നമസ്കാരം. Men's day നിങ്ങളെ പുരുഷന്മാരുടെ ദിനമാണ്. വനിതാ ദിനം എന്ന് പറഞ്ഞ കൊട്ടി ഒരുപാട് ആഘോഷിക്കുന്ന നിങ്ങളൊക്കെ കണ്ടു കാണും. ഒരു പുരുഷ ദിനം എവിടെ ആഘോഷിച്ചു കണ്ടു? എന്താ നിങ്ങൾ ഇതിനൊന്നും മുൻകൈ എടുക്കാത്തത്? അപ്പൊ ഇതുപോലെ ഒരു സംഘടന വരുമ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ മുൻഗണന എടുക്കാൻ പറ്റും. പുരുഷ ദിനവും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. ഇപ്പൊ ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ ഞാൻ വൈറലാവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല. ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ഒരു കുടുംബത്തിൽ നടക്കുന്ന അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് മനസ്സിലാക്കി ഒരു വൈറലും ഒന്നും മുന്നോട്ട് വരാൻ വേണ്ടി പറയുന്ന ആളല്ല ഞാൻ. എല്ലാവരും പറയും ഇവര് ഒന്നുമല്ല, നിങ്ങൾക്ക് ആരുമില്ല. നിങ്ങൾ ഏതെങ്കിലും ഞാൻ ഇത്രയും നാളായി ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു പുരുഷനെ ഒരു സ്ത്രീ സപ്പോർട്ട് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾക്കറിയാലോ എന്താന്നുള്ളത്. പക്ഷേ ഇനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബത്തിലും പുരുഷന്മാരുണ്ട്, അച്ഛനുണ്ട്, മോനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, ഇതൊക്കെ പുരുഷനല്ലേ. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോൾ മാത്രം പുരുഷനെ പൊക്കിയിട്ട് അവനാണ് തെറ്റുകാരൻ. തെറ്റ് ചെയ്തിട്ടുള്ള ഏതാളായാലും ശിക്ഷിക്കണം. പക്ഷെ തെറ്റ് ചെയ്യാത്തവര് ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. പുരുഷന്മാർ വേദന തിന്നുന്നുണ്ട്, അവർ കുടിയന്മാരാവുന്നുണ്ട്, അവരുടെ ജീവിതം മൊത്തത്തിൽ പോകുന്നുണ്ട്. അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇതുപോലെ എഴുതിയേക്കണ കണ്ടോ എന്തുമാത്രം കാര്യങ്ങൾ. എന്താണ് ഈ ഫെമിനിസം? ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമല്ല. എന്ത് ഫെമിനിസം എന്തുണ്ടായാലും ശരി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആലോചിച്ച് അത് തീരുമാനം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകണം. അല്ലാതെ എന്തെങ്കിലും വരുമ്പോഴേക്ക് എടുത്ത് ചാടി എല്ലാം പുരുഷന്മാരുടെ തലയിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയല്ല വേണ്ടത്. ഇത് തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതെല്ലാം പുരുഷന്മാർക്ക് അവകാശപ്പെട്ടതാണ്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവകാശമുണ്ട്. സ്ത്രീ ഒരു വണ്ടി കയറി ബസ്സിൽ കയറി കഴിയുമ്പോൾ പുരുഷൻ പാവം മാറി നിൽക്കണോ? ഒരു ഗർഭിണിയാണോ ഒരു പ്രായമായവരാണോ? സത്യസന്ധമായിട്ട് പറയാം, നമ്മൾ നമ്മുടെ റെസ്പെക്ട് അനുസരിച്ച് മാറിക്കൊടുക്കും. പക്ഷേ നിങ്ങൾക്കും വേണം, പുരുഷന്മാർക്കും വേണം, നിങ്ങൾക്കും ചോദിക്കാനും പറയാനും എല്ലാത്തിനും ഒരു കാര്യം വേണം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു കമ്മീഷൻ വരുന്നത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. പിന്നെ ഇപ്പൊ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചു, ഗണേശേട്ടന്റെ കാര്യം. ഗണേശേട്ടനാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഗണേഷ് കുമാർ മന്ത്രിയായിട്ടിരിക്കുമ്പോ ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തരും, അത് ഉറപ്പാണ്. കാരണം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. അപ്പോ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി വേണ്ട കാര്യങ്ങൾക്ക് ഇനി ഏതറ്റം പോവാനും നിങ്ങളുടെ ഒക്കെ ഒപ്പം ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും എല്ലാവിധ ആശംസകളും ഈ റാലിക്ക് നേരുന്നു. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന എല്ലാവർക്കും, ഈ നിൽക്കുന്ന എല്ലാ പുരുഷന്മാരാ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരിക്കലും മദ്യപാനത്തിന് അടിമയാവാനോ ആത്മഹത്യ ചെയ്യാനോ മനസ്സ് വിഷമിക്കാനോ ഇരിക്കാനോ പാടില്ല. നമ്മൾ പോരാടണം നമ്മുടെ കുടുംബത്തിന് വേണ്ടി. കാരണം എന്താ അറിയോ, നിങ്ങൾ ഒരാളെ എന്തെങ്കിലും കുടുംബത്തിൽ നഷ്ടപ്പെട്ടാൽ വേദനിക്കുന്ന സ്ത്രീകളായ ഞാനും എന്നെ പോലെയുള്ള കുറേ സ്ത്രീകളുമാണ്. പറഞ്ഞു പോകാൻ എല്ലാവർക്കും സാധിക്കും. സ്ത്രീകൾക്ക് പറയാം ഞാൻ ഫെമിനിസ്റ്റാണ്, ഞാൻ അതാണ് ഇതാണ്, ഇതൊന്നും അല്ല ജീവിതം. ജീവിതം എന്ന് പറയുന്നത് കുടുംബത്തെ സ്നേഹിക്കുന്നവരുടെ കാര്യം ഞാൻ പറയണത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. കുടുംബത്തെ സ്നേഹിക്കുന്ന എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ വേണം. പുരുഷന്മാരില്ലാത്ത സ്ത്രീകളില്ല. ആ ഒരു അഭിപ്രായത്തോട് ഞാൻ വീണ്ടും യോജിക്കുന്നു. എന്തായാലും ഇവിടെ വരാനും ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാനും സാധിച്ചത് വളരെ സന്തോഷം. എല്ലായ്പ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെ ഈ പ്രിയങ്ക എന്ന് പറഞ്ഞാൽ ഞാനുണ്ടാവും.
Men's day ആശംസകൾ.
എല്ലാവർക്കും Men's day ആശംസകൾ നേരുന്നു. ഓക്കെ.
Subscribe to One India and never miss an update.